പക്ഷെ നമുക്ക് അതൊന്നും വേണ്ടല്ലോ. നമ്മുടെ
കണ്ണിലെല്ലാം പൊടി പോയി കൊളമായിട്ടുണ്ട്.
പക്ഷെ മാത്രം പഞ്ചസാര ലായനി ഉണ്ടാക്കുക, അല്ലെങ്കിൽ പഞ്ചസാര ലായനി ഉണ്ടായി പോകും. ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്, ഇന്നലെ അമ്മ കോട്ടയം വരെ പോയിട്ട് വന്നപ്പോഴേക്കും കൊച്ചിന് കൊടുക്കാൻ വേണ്ടി കുറച്ച് മുന്തിരിങ്ങ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം അത് കഴിച്ചു നോക്കിയപ്പോഴത്തേനും അത്യാവശ്യം നല്ല പുളിയുണ്ട്, കുരുവുള്ള മുന്തിരിങ്ങയാണ്. അപ്പോൾ അതങ്ങനെ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ചൊക്കെ കൊച്ചു കഴിച്ച് ബാക്കി ഇവിടെ ഇരിക്കുക. അപ്പോൾ അതിങ്ങനെ അത് കഴിച്ച് പുളിയായതുകൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോഴേക്കും നമ്മൾ ജ്യൂസൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നല്ലോ, ഒന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം കണ്ട് tanghulu, അങ്ങനെ അങ്ങനെ ചങ്ക്ളു tanghulu അങ്ങനെ എന്താണ് പറയണത്, എനിക്ക് ശരിക്കും അതിന് പറയാൻ പോലും അറിയത്തില്ല. ചങ്ക്ളു എന്ന് മറ്റോ ആണ് പറയുന്നത്. അത് പൊതുവെ ഇങ്ങനെ മുന്തിരിങ്ങ ഇങ്ങനെ ഈ പഞ്ചസാര ലായനി ഉണ്ടാക്കിയിട്ട്, ക്യാരമൽ പോലെ പഞ്ചസാര ലായനി ഉണ്ടാക്കിയിട്ട് അതിൽ മുക്കിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ സ്നാക്കാണെന്നാണ് ഫോറിനേഴ്സൊക്കെ അതിനെ പറയുന്നത്. അപ്പം എന്താണേലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. മുന്തിരിങ്ങയിൽ ഒരു താജ്മഹൽ പണിയാൻ പോവാണ് കേട്ടോ. ഇനി അത് കുത്തബ് മീനാറാകുമോ ഇല്ലയോ എന്നുള്ളത് അവസാനമാകുമ്പോൾ നമുക്ക് കാണാം. ഒരാളിവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പം ആൾ ഉറങ്ങണ സമയത്താണ് ഞാൻ കൂടുതലും വീഡിയോ എടുക്കുന്നത്. കാരണം എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഭയങ്കര അലമ്പൊക്കെ ആയിരിക്കും. ചിലപ്പോൾ നല്ല മൂഡാണെങ്കിൽ നമ്മുടെ കൂടെ കൂടുകയൊക്കെ ചെയ്യും. അപ്പം എഴുന്നേൽക്കുന്നതിന് മുമ്പാണ് നമുക്ക് മാക്സിമം ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഫ്രിഡ്ജ് തുറന്ന് നമുക്ക് ആദ്യം മുന്തിരിങ്ങ എടുത്തു. അപ്പം വേണ്ട, നമ്മുടെ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളും കൂടെ ചെയ്യാം. അപ്പം നമുക്കിനി ഈ മുന്തിരിങ്ങ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അത് കഴിയുമ്പോൾ അത് ഇങ്ങനെ മേലെ മേലെ കുത്താനുള്ള സ്റ്റിക്ക് എടുത്തിട്ട് വരാം. അപ്പം സ്റ്റിക്കിലൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഒന്ന് ജസ്റ്റ് കഴുകി നന്നായിട്ട് എടുക്കാൻ. മുന്തിരിങ്ങ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് സ്റ്റിക്കിൽ കുത്തണം. സ്റ്റിക്കിൽ കുത്താനായിട്ട് അതിൽ ആ കുത്തുന്ന ആ സ്റ്റിക്ക് നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാനായിട്ട് അവൈലബിൾ ആകും. പക്ഷെ നമുക്ക് അതൊന്നും വേണ്ടല്ലോ, നമ്മുടെ സ്വന്തം ഈർക്കിലിയില്ലേ. അതുകൊണ്ട് നമുക്ക് താഴത്ത് പറമ്പിൽ പോയിട്ട് തെങ്ങിന്ന് കുറച്ച് പച്ച ഈർക്കിലി എടുത്തുകൊണ്ട് വരാം.
കണ്ണിലെല്ലാം പൊടി പോയി കുളമായിട്ടുണ്ട്. എന്താണേലും കുറച്ച് ഈർക്കിലി നമ്മൾ എടുത്തിട്ടുണ്ട്. ഈർക്കിലിയുമായി നമ്മൾ പോകുന്നത് നേരെ മുന്തിരിങ്ങ ഇതിലോട്ട് വെക്കാനല്ല. ഇതാദ്യം ഇതിനകത്ത് ഓലയൊക്കെ കളഞ്ഞ് അത് ക്ലീൻ ചെയ്ത് എടുക്കണം. നമ്മൾ ഈ എന്താ പറയുക, ചൂലൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഇതിനകത്ത് ഈ പച്ച ഓലയെല്ലാം കളഞ്ഞിട്ട് റെഡിയാക്കി എടുക്കാം. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ഏകദേശം ഒരേ ലെവലിൽ വെച്ചിട്ട് മുറിച്ചെടുക്കാം. നമുക്കിങ്ങനെ നാലെണ്ണമായിട്ടാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ക്ലീൻ ചെയ്തിടാം, അല്ലെങ്കിൽ അമ്മ വരുമ്പോൾ ചീത്ത പറയും. ഓക്കെ, അപ്പം നമ്മൾ ഈർക്കിലിയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി, നമ്മുടെ മെയിൻ പരിപാടി, ഇത് ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പം നമ്മളെല്ലാം കൂടെ ഇവിടെ ഇങ്ങനെ ഈ സ്റ്റിക്കിൽ ഈർക്കിലി കുത്തി നമ്മൾ വെച്ചിട്ടുണ്ട്. അറിയാതെ വായിൽ സ്റ്റിക്കിന്ന് വന്നു പോവാണ് കേട്ടോ. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കാരമൽ പോലെ നമ്മൾ പഞ്ചസാര ലായനി ഉണ്ടാക്കുക. പഞ്ചസാര ലായനി, അതിനുവേണ്ടി നമ്മൾ കുറച്ച് പഞ്ചസാര, ഞാനിവിടെ അളവൊന്നും നോക്കുന്നില്ല, കുറച്ച് പഞ്ചസാര അങ്ങ് എടുക്കുവാണ്. പഞ്ചസാര ലായനിയിലോട്ട് കുറച്ച് വെള്ളം ഇത്രയും ചേർക്കും കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് അലിയിപ്പിച്ച് കുറുക്കി എടുക്കാം.
നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പഞ്ചസാര ലായനിയുടെ കുറുകി ഈ അവസ്ഥയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അതിന് വേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നമ്മൾ ഐസ് വെള്ളത്തിനകത്ത് മുക്കിയെടുക്കണം, അതായത് നല്ല തണുപ്പുള്ള വെള്ളത്തിനകത്ത്. അപ്പം അത് ഐസ് വെള്ളത്തിലിട്ട് വെക്കാൻ പാകത്തിന് ഞാനിവിടെ ഒരു ഗ്ലാസ് ആട്ടോ എടുത്തേക്കുന്നത്. ഇതാകുമ്പോഴത്തേനും ഡിപ്പ് ചെയ്ത് നന്നായിട്ട് വെക്കാൻ പറ്റും. നമ്മൾ ഐസ് ക്യൂബൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അത് ഈ ഗ്ലാസ്സിലോട്ട് ഇടാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇപ്പോൾ തണുത്ത വെള്ളം സെറ്റായിട്ടുണ്ട്. നമുക്കിവിടെ ഒരു അബദ്ധം പറ്റിപ്പോയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഐസ് ക്യൂബ് സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണമായിരുന്നു ഈ പഞ്ചസാര ലായനി ഉണ്ടാക്കാൻ പോകാനായിട്ട്. നമ്മുടെ പഞ്ചസാര ലായനിയുടെ അവസ്ഥ വീണ്ടും അതിദയനീയമായി പോയി. പഞ്ചസാര ലായനി കട്ട പിടിച്ച് കോളായിപ്പോയി ഗൈസ്. പഞ്ചസാര ലായനി കട്ട പിടിച്ച് കോളായിപ്പോയതുകൊണ്ട് നമ്മൾ വീണ്ടും പഞ്ചസാര ലായനി റെഡിയാക്കുവാണ്. അത് മെൽറ്റ് ചെയ്യിക്കുവാണ്. അപ്പം ആർക്കും ഇങ്ങനത്തെ അബദ്ധമൊന്നും പറ്റില്ല കേട്ടോ. അടുപ്പിൽ തന്നെ ഇരുന്നിട്ടാണോ അതോ ഇനിയിപ്പോൾ അല്ലാണ്ട് അങ്ങനെ ആയതാണോ എന്നറിയത്തില്ല. പഞ്ചസാര ലായനി കട്ട പിടിച്ച് പോയിട്ട് നമ്മൾ രണ്ടാമത് വീണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്ത പ്രോസസ്സിലോട്ട് പോവാം. ഇതെല്ലാം കൂടി ഒരുമിച്ച് വെച്ചേക്കാം. ഇനിയിപ്പോൾ അങ്ങനെ കട്ടയായി പോയെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മെൽറ്റല്ല, പെട്ടെന്ന് തന്നെ അത് കട്ടയാവുന്നുണ്ട്. പഞ്ചസാര ഇങ്ങനെ അതിനകത്ത് പിടിക്കാൻ ഇങ്ങനെ മുങ്ങിയിരിക്കാൻ പാടായതുകൊണ്ട് കുറച്ച് കോരി കോരി ഒഴിക്കാം. തിരിച്ചൊക്കെ വെച്ച് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, പഞ്ചസാര ലായനി ഇത് നമ്മൾ മുക്കിയെടുത്തു. ഐസ് വാട്ടറിലോട്ട് ഡിപ്പ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഐറ്റം നോക്കാം.
കടിക്കുമ്പോൾ ക്രിസ്പി ക്രിസ്പി സൗണ്ട് ആവുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇതിനകത്ത് ക്രിസ്പി ക്രിസ്പി ഒന്നും ആയിട്ടില്ല. കഴിക്കുമ്പോൾ ശരിക്കും ഈ നല്ല മധുരമുണ്ട്. ആദ്യത്തെ പോലെ പുളിയല്ല, കഴിക്കുമ്പോൾ നല്ല മധുരമുണ്ട്. അതുകൊണ്ട് നല്ല രസമുണ്ട് കഴിക്കാൻ. പക്ഷെ ഒത്തിരി ചവയ്ക്കാൻ ഒരു പശ പോലെ ഒരു ഇതായിട്ടാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഞാൻ ചെയ്തതിന്റെ കുഴപ്പമായിരിക്കാം. എന്താണേലും സംഭവം നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. ഇത് എന്നാലും നമ്മൾ ചെയ്ത് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാം. എന്നുവെച്ചാൽ ആദ്യത്തെ പോലെ പുളിയില്ല, ഇപ്പം നന്നായിട്ട് മുന്തിരിങ്ങ കഴിക്കാം. ഇതിനകത്ത് തേൻ പോലെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കും അത്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.